ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടി അച്ചമ്മയുടെ വീട്ടിൽ ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ ദിവസങ്ങളൊക്കെ കടന്നു പോകുക കേട്ടോ. അവരൊരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും, അതായത് സന്തോഷവും അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ പാചകവും കാര്യങ്ങളൊക്കെ ഇനി ചെയ്യുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെയാണ് നടക്കാൻ പോണത് ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്. അതിന്റെ കൂടെ തന്നെ രേവതി മനസ്സിലാക്കുന്ന വലിയൊരു സത്യമാണ്, സച്ചി തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. പുറമെ തന്നോട് ഇഷ്ടക്കുറവ് കാണിക്കുന്നുണ്ടെങ്കിലും പൊട്ടിത്തെറിക്കും, എപ്പോഴും വഴക്കാണെന്നെങ്കിലേക്കും സച്ചിയുടെ ഉള്ളിൽ രേവതി ഉണ്ടെന്ന് മനസ്സിലാക്കാണ്. കാരണം സച്ചി ഫോണിൽ കൂടി സംസാരിക്കുമ്പോൾ രേവതി നല്ല കുട്ടിയാണ്, അവൾ തന്നെയാണ് എനിക്ക് ഇനിയുള്ള ജന്മത്തിലും ഭാര്യയായിട്ട് മതി എന്നൊക്കെ പറയണത് രേവതി കേൾക്കുമ്പോൾ രേവതിക്ക് ഒത്തിരി സന്തോഷവും. അന്ന് വൈകിട്ടാണ് രേവതി സച്ചി അവിടെ പോയിരിക്കണ, ഊനാലിരിക്കുന്ന സമയത്ത് രേവതിയും പോയിരുന്നിട്ട് കൈയിന്റെ അടുത്ത് പോയിട്ട് വിരൽ കൈ ഇങ്ങനെ വെച്ചിട്ട് സച്ചിയുടെ കയ്യിൽ ഇങ്ങനെ പതുക്കെ മുട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഭയങ്കര ഭയങ്കര റൊമാൻറ്റിക് സീൻ തന്നെയാണത്. അപ്പൊ സച്ചിക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ താൻ രേവതിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ രേവതി കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സച്ചിക്കും വല്ലാത്തൊരു നാണക്കേടൊക്കെ പോലെയുണ്ട്. രേവതി രാത്രി ചോദിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് ഇനിയുള്ള ജന്മം ഞാൻ തന്നെ ഭാര്യയായിട്ട് വേണം എന്നാണല്ലേ എന്ന് പറയുമ്പോഴേക്കും സച്ചി പെട്ടെന്ന് തന്നെ പൊതച്ചു മൂടി അങ്ങോട്ട് കിടന്ന് ഉറങ്ങുക കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നാളെ കാണാം. Good night, take care, bye bye.